ഞങ്ങളെ ഈ കല അഭ്യസിപ്പിക്കുന്നത് എം കെ സുരേഷിൻ്റെ ഭാര്യയുമായ സീന സുരേഷാണ്. ഞങ്ങളിവിടെ പ്രായമധികം വന്നിട്ടുള്ള ആളുകളാണ്. വയോജകരെന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ. അറുപത്തിയാറ് മുതൽ എൺപത്തെട്ട് വരെ, എൺപത്തൊമ്പത് വരെ വയസ്സ് ഉള്ളവരാണ് ഇവിടെ ഇതിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ അവരുടെ പ്രായത്തിൻ്റെ ഇത് വെച്ചിട്ട് മറവി മൂലമോ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടായാൽ ഞങ്ങളെ അവരും അത് സ സസന്തോഷം സ്വീകരിച്ച് അവർക്ക് എല്ലാവിധ പ്രോത്സാഹനങ്ങളും നൽകണമെന്ന് കൂടി നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞങ്ങളെ ഈ കലാപരിപാടി ഇവിടെ ആരംഭിക്കട്ടെ.
ആനനം ഭൂതഗണാതിസേവിതം കപിത്തജംബോ ഫല സാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. ഓം സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. എന്തു കൃഷ്ണായൻ മകനെ നീ എന്തിനീ വിധം ഹന്തദുഷ്കീർത്തി കേൾപ്പിക്കുന്നു? എന്തു കൃഷ്ണായൻ മകനെ നീ എന്തിനീ വിധം ഹന്തദുഷ്കീർത്തി കേൾപ്പിക്കുന്നു? ബന്ധുരാംഗി മാരായുള്ള പന്തണി കൊങ്കമാരയോ, ബന്ധുരാംഗി മാരായുള്ള പന്തണി കൊങ്കമാരയോ, പെൺകൊടിമാരുടെ ചില സങ്കടങ്ങളെന്തു ചെയ്വു? പെൺകൊടിമാരുടെ ചില സങ്കടങ്ങളെന്തു ചെയ്വു? നാളിൽ നാളിൽ വന്നു ചൊല്ലുന്ന ആളിമാരവർ, നാളിൽ നാളിൽ വന്നു ചൊല്ലുന്ന ആളിമാരവർ നാളിജാക്ഷൻ തൻ്റെ വിശേഷം, നാളിജാക്ഷൻ തൻ്റെ വിശേഷം. മൂളി മൂളി കേൾക്കുന്നു ഞാൻ നീളെ നീളെ പതിവായി, മൂളി മൂളി കേൾക്കുന്നു ഞാൻ നീളെ നീളെ പതിവായി. ആളിമാർക്കങ്ങതിനാലോ അവലാതിക്കിടയായി, ആളിമാർക്കങ്ങതിനാലോ അവലാതിക്കിടയായി. കേളികളിങ്ങനെ തിങ്ങി വരുന്നു, ബാലനു കളി പലതായി വരുന്നു. കേളികളിങ്ങനെ തിങ്ങി വരുന്നു, ബാലനു കളി പലതായി വരുന്നു. നാളെയും ഇതു കേൾക്കേണ്ടി വരുന്നു, നാളിക മിഴിമാറോടി വരുന്നു. നാളെയും ഇതു കേൾക്കേണ്ടി വരുന്നു, നാളിക മിഴിമാറോടി വരുന്നു. എന്തു കൃഷ്ണ എൻ മകനെ നീ എന്തിനീ വിധം ഹന്തദുഷ്കീർത്തി കേൾപ്പിക്കുന്നു? എന്തു കൃഷ്ണ എൻ മകനെ നീ എന്തിനീ വിധം ഹന്തദുഷ്കീർത്തി കേൾപ്പിക്കുന്നു? ഏഴുമക്കൾ നഷ്ടമായിട്ടും എന്നൂടെ ചിത്തേ ഇത്ര ദുഃഖം വന്നതിലൊട്ടും. ഏഴുമക്കൾ നഷ്ടമായിട്ടും എന്നൂടെ ചിത്തേ ഇത്ര ദുഃഖം വന്നതിലൊട്ടും. എട്ടാമത്തെ സൂതനവൻ കഷ്ടതയ്ക്കു പാത്രമായി, എട്ടാമത്തെ സുതനവൻ കഷ്ടതയ്ക്കു പാത്രമായി. സൃഷ്ടികർത്താവാം വീരിഞ്ചൻ സൃഷ്ടി ചെയ്തു തന്നതല്ലോ. സൃഷ്ടികർത്താവാം വീരിഞ്ചൻ സൃഷ്ടി ചെയ്തു തന്നതല്ലോ. എന്തു കൃഷ്ണ എൻ മകനെ നീ എന്തിനീ വിധം ഹന്തദുഷ്കീർത്തി കേൾപ്പിക്കുന്നു? എന്തു കൃഷ്ണ എൻ മകനെ നീ എന്തിനീ വിധം ഹന്തദുഷ്കീർത്തി കേൾപ്പിക്കുന്നു? എൻ കലമൂടച്ചെന്നൊരുത്തി എന്നൂടെ നല്ല മൺകലമൂടച്ചെന്നൊരുത്തി. എൻ കലമൂടച്ചെന്നൊരുത്തി എന്നൂടെ നല്ല മൺകലമൂടച്ചെന്നൊരുത്തി. മൺകലത്തിൽ പാലെടുത്തു വെൺകൊതിയൻ കാവർന്നുണ്ടു. മൺകലത്തിൽ പാലെടുത്തു വെൺകൊതിയൻ കാവർന്നുണ്ടു. പെൺകൊടിമാരുടെ ചില സങ്കടങ്ങളെന്തു ചെയ്വു? പെൺകൊടിമാരുടെ ചില സങ്കടങ്ങളെന്തു ചെയ്വു? എന്തു കൃഷ്ണ എൻ മകനെ നീ എന്തിനീ വിധം ഹന്തദുഷ്കീർത്തി കേൾപ്പിക്കുന്നു? എന്തു കൃഷ്ണ എൻ മകനെ നീ എന്തിനീ വിധം ഹന്തദുഷ്കീർത്തി കേൾപ്പിക്കുന്നു? വീരവിരാട കുമാര വിഭോ ചാരുതരാ ഗുണസാഗര ഭോ. വീരവിരാട കുമാര വിഭോ ചാരുതരാ ഗുണസാഗര ഭോ. മാരലവണ്യ തത്തിന്തക മാരലവണ്യ നാരി മനോഹാരു തരുണ്യ ജയ ജയ ഗോപികരുണ്യ. വന്നിടുക ചാരിത്യ പാരുത്തവ നേരത്തോട് ചാരുത്തര സാരസ്യ സാരമറിവതിൻ നല്ല മാരസ്യ ലീലകൾ ചെയ്വതിൻ നല്ല മാരസ്യ ലീലകൾ ചെയ്വതിനും. നാളികലോചനമാരേ നാം കളഞ്ഞു വിവിധമൊരു നാളികലോചനമാരേ മാരെ നാം കളഞ്ഞു വിവിധമൊരു കേളികളാടി തത്തിന്തക കേളികളാടി മുതരകമാലകൾ ചൂടി കരം കൊട്ടി ചാലവെ ചാടി തിരുമുന്നിൽ താളത്തോട് മേളത്തോട് മേളിച്ചനുകൂലത്തോട് നാരികളെ നടനം ചെയ്യണം. നല്ല കേളി ജഗത്തിൽ വസിച്ചിടണം, നല്ല കേളി ജഗത്തിൽ വസിച്ചിടണം. ഹൃദ്യതരമൊന്നു പാടിടുവാൻ ഉദ്യോഗമേതും കുറയ്ക്കരുതേ. ഹൃദ്യതരമൊന്നു പാടിടുവാൻ ഉദ്യോഗമേതും കുറയ്ക്കരുതേ. വിദ്യുലതാംഗി തത്തിന്തക വിദ്യുലതാംഗി ചൊല്ലിടുക പദ്യങ്ങൾ ഭംഗി കലർന്നു നീ സദ്യമതാംഗി ധനം തക തത്തിമി തത്തിതം തത്വം തത്വമെന്ന് മദ്ദളവാദയ ചന്ദ്രലേഖ. നല്ല പദ്യങ്ങൾ ചൊൽക നിരത്നലേഖ, നല്ല പദ്യങ്ങൾ ചൊൽക നിരത്നലേഖേ. പണിവളകൾ കിലുങ്ങിടവേ പരം ചേണിട്ട കൊങ്ക കുലുങ്ങിടവേ. പണിവളകൾ കിലുങ്ങിടവേ പരം ചേണിട്ട കൊങ്ക കുലുങ്ങിടവേ. വേണിയഴിഞ്ഞും നവസുമശ്രേണി പൊഴിഞ്ഞും കളമൃദുവാണി മൊഴിഞ്ഞും സഖിഹേ കല്യാണി കളവാണി സുഖവേണി സുശ്രേണി ഇണങ്ങി കുമ്മിയടിച്ചിടണം, നന്നായി വണങ്ങി കുമ്മിയടിച്ചിടണം, നന്നായി വണങ്ങി കുമ്മിയടിച്ചിടണം. വീരനാം നളന്റെ ഭാര്യ സുന്ദരി ദമയന്തി കാന്തനെ കാണാതലഞ്ഞു കാട്ടിൽ നടക്കുമ്പോൾ കാന്തി കണ്ടടുത്തു വന്നു ഘോരമാം പെരും പാമ്പ്. കന്യക കാണാതെ വന്നു ചുറ്റി പെരും പാമ്പ്. പ്രാണഭയം കൊണ്ടവൾ മുറവിളി തുടങ്ങി. മുറവിളി കേട്ടോടി വന്നു വില്ലെടുത്തു വേടൻ. പാമ്പിനെ വധിച്ചുടനെ കൗതുകം ഭവിച്ചു. ചഞ്ചൽ മിഴി കൂടാതവൻ കൊഞ്ചൽ മിഴി നേരം. ആടയില്ലേനിക്കു വേടാ ദൂരെ നില്ല് നീയും. നിന്നിലുള്ള സ്നേഹമേനിക്കെന്നുമുണ്ട് വേടാ. പട്ടുപുട കൂറ ചേല ഞാൻ തരിക ബാലേ, നീ എനിക്ക് ഭാര്യയായി നിന്നിടുക വേണം. പറഞ്ഞതങ്ങനെ തന്നെ പാതിരാവായല്ലോ പത്നി, കുറഞ്ഞൊന്നുറങ്ങട്ടെ ഞാൻ ഉലകിരേഴും. നിറഞ്ഞ കൃഷ്ണനെ കാൺമാൻ പുലർക്കാലെ പുറപ്പെടാൻ അറിഞ്ഞു വല്ലതും കൂടെ തന്നയക്കേണം. ത്രിഭുവനമടക്കി വാണിരുന്നരുളുന്ന മഹാപ്രഭുവിനെ കാൺമാൻ കൈക്കലേതും കൂടാതെ.
സ്വഭവന തിങ്കൾ നിന്നും ഗമിക്കരുതാരും കയ്യിൽ ഇഭവുമാം ഇലയുമാം കുസുമവുമാം. പോതിത്തിത്താരാതിത്തിത്തൈതിത്തൈതകതെയ്തെയ്തോ തിത്തിത്താരാതിത്തിത്തൈതിത്തൈതകതെയ്തെയ്തോം തിത്തിത്താരാതിത്തിത്തൈ തിത്തൈതകതെയ്തെയ്തോം. പാരിൽ പ്രസിദ്ധമാം ശ്രീ ഗുരുവായൂർ വാണരുളും ശ്രീകൃഷ്ണ യദുകുലേശ്വര നിത്യം ജയ മംഗളം. പിഴയെല്ലാം തീർത്തു ഞങ്ങളെ പരിപാലിച്ചിടവേണം ശ്രീകൃഷ്ണ യദുകുലേശ്വര നിത്യം ജയ മംഗളം.